أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, ഇന്ന് ചില ചിത്രങ്ങൾ കാണുന്നു. അത് ഒന്ന് പങ്കുവെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളെ ഹുബ്ബുറസൂൽ പ്രഭാഷണവുമായി ബന്ധപ്പെട്ട് റോഡുമേലൊക്കെ ബോർഡുകൾ കാണാം. അത് എറണാകുളത്തെ കമ്മിറ്റിയിലും കുറച്ചൊരു വഹാബി ചിന്തയുള്ള ആളുകൾ കയറിക്കൂടിയോ എന്നൊരു തോന്നൽ. കാരണം സാധാരണ പതിനെട്ട് വർഷത്തോളമായി നമ്മൾ മടവൂരിലും മറ്റും തൂക്കുന്ന ഹുബ്ബുറസൂൽ പ്രഭാഷണത്തിൻ്റെ ബോർഡ് കണ്ടിട്ടാണ് നമ്മളവിടെ പോവാറുള്ളതും മറ്റും. ഇപ്രാവശ്യവും കണ്ടു. പക്ഷേ അന്നത്തേതിന് വ്യത്യസ്തമായി ഇപ്പോൾ ചെറിയൊരു മാറ്റം വരുത്തി. സാധാരണഗതിയിൽ കഴിഞ്ഞ വർഷം വരെയുള്ള ബോർഡിൻ്റെ അകത്ത് കാണാറ് ഹുബ്ബുർ റസൂൽ പ്രഭാഷണം മുദബ് ഖുതുബുൽ ആലം നഗർ എറണാകുളം, പിന്നെ കാണും ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ്. ഇങ്ങനെയാണ് അത് സാധാരണ കാണാറ്. പിന്നാണ് ഡേറ്റും കാര്യങ്ങളും സംവിധാനവും അതുണ്ടാകുക. അപ്പോൾ അതിൽ നിന്ന് മാറി ഇന്നിപ്പോൾ വ്യത്യസ്തമായ ഒരു ബോർഡ് കണ്ടപ്പോഴാണ് ഇത് ചിന്തിച്ചത്. ചിന്തിച്ച് എന്താ അത് ജനങ്ങളിലേക്ക് പങ്കുവെക്കുക എന്നൊരു ഉദ്ദേശം വെച്ചത്. ഇപ്പോഴത്തെ ബോർഡിൽ ഹുബ്ബുറസൂൽ പ്രഭാഷണം എറണാകുളം, പിന്നെ എഴുതില്ല എന്ന പരാതി വരരുത് എന്ന നിലക്കാണെന്ന് തോന്നുന്നു. പിന്നെ സി എം വലിയുള്ളാഹി നഗർ ചെറുതാക്കി, അത് ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാലേ കാണുള്ളൂ. അപ്പം നേരത്തെ കുത്തുബുൽ ആലം നഗർ എന്ന് കണ്ടിട്ടാണ് നോക്കാറ് എങ്കിൽ ഇന്ന് അങ്ങനെ കാണുന്നില്ല. ഞാൻ പറയട്ടെ, അപാകതകൾ കണ്ടാൽ ചോദിക്കുക തന്നെ ചെയ്യും, അത് പറയുക തന്നെ ചെയ്യും. അത് പ്രവർത്തന മേഖലയിലായാലും ശരി, സംസാരത്തിൽ നിന്ന് കുറേയൊക്കെ മടവൂർ മഹാനരെ തരം താഴ്ത്തുന്നാൽ പോയെങ്കിൽ പ്രവർത്തന മേഖലയിൽ ഇനിയും പോയിട്ടില്ല എന്നതിലേക്കുള്ള ഒരു ചിത്രമാണ് നമ്മളാ കാണുന്നത്. അത് മോശമാണ്. നേരത്തെ പ്രസംഗിക്കാറുണ്ടായിരുന്നെങ്കിലും പിന്നെ അതൊക്കെ കുറഞ്ഞ കോലം കാണുന്നുണ്ട്, പക്ഷേ പ്രവർത്തന മേഖലയിൽ കുറഞ്ഞിട്ടില്ല. ഞാൻ പറയട്ടെ, ആ കാന്തപുരം ഉസ്താദിനെ തരം താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ, പൊതുജനത്തിൻ്റെ മുന്നിലിട്ട് തരം താഴ്ത്തുന്ന ഒരു പ്രവർത്തനങ്ങളോ വാക്കുകളോ കണ്ടാൽ നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. അതാണ് ഖിളിർ നബി അലൈഹി ഇസ്ലാമും മൂസാ നബി അലൈഹി ഇസ്ലാമും പോലെയാണത്. കാന്തപുരം ഉസ്താദും മുദബ്ബിറുൽ ആലം മടവൂർ മഹാനരും അത് നേരിട്ട് പറഞ്ഞതാണ്, നിങ്ങൾ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ വഴിയിലാണ്, ഞാൻ ഖിളിർ അലൈഹി ഇസ്ലാമിൻ്റെ വഴിയിലാണെന്ന് വ്യക്തമായി മടവൂർ മഹാനർ പറഞ്ഞതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മടവൂർ മഹാനരെ തരം താഴ്ത്തുന്ന പ്രവർത്തനങ്ങളോ വാക്കുകളോ കണ്ടു കഴിഞ്ഞാൽ അത് കാന്തപുരം ഉസ്താദിന് എതിരാണ് വരാൻ പോകുന്നത്. നേരത്തെ നിന്ന് മാറിയിട്ട് ഇന്നിപ്പോൾ വേറെ കുറേ ചിത്രങ്ങളാണ് കാണുന്നത്. കാന്തപുരം ഉസ്താദിനെ യോ സ്വാഭാവികമായിട്ടും ഉസ്താദിനെന്ന് പരസഹായത്തിൻ്റെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞു. ആ ഉസ്താദിനെ കൊണ്ടുപോയി വിധേയികളുടെ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കലും വിധേയികളുമായിട്ടുള്ള ബന്ധങ്ങളിൽ കൊണ്ട് കൊണ്ടു നടക്കുന്നതും സ്വഭാവം, അതുപോലെ തന്നെ എവിടെങ്കിലും ഒരു ബീവി ഉണ്ട് എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ആ ബീവി ഏത് നിലക്കാ ജീവിക്കുന്നതെന്നും കൂടി നോക്കാതെ ആ വീട്ടിലൊക്കെ കൊണ്ടുപോയി ഭക്ഷണം കൊണ്ടു കൊടുത്ത് ചേനലുകാർ അവരെ ഇട്ടുങ്ങാണ്ട് മാനം കെടുത്തി സംസാരിക്കുന്നു. ചേനലുകാർക്ക് ആളെയൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഓക്ക് ഓൽക്ക് ആളെ കിട്ടണം കേൾക്കാൻ, അത്രേ അവർക്ക് ആവശ്യമുള്ളൂ. ഇങ്ങനെ തുടങ്ങിയിട്ട് കാന്തപുരം ഉസ്താദിനെ ഉസ്താദ് നേരത്തെ പഠിപ്പിച്ചതിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യിപ്പിക്കുന്നു. കാരണം ഇന്ന് ചെയ്യിപ്പിക്കുന്നതാണ്, അന്ന് ചെയ്യ ചെയ്യിപ്പിക്കാൻ കിട്ടൂല, ഇന്ന് കിട്ടുന്നു. അതേപോലെ തന്നെ സയ്യിദന്മാരെ സ്റ്റേജിൽ നിന്ന് ഇറക്കി വിട്ടതൊക്കെ നമ്മൾ കണ്ടു, സ്വന്താവശ്യം കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടു. അത് കാന്തപുരം ഉസ്താദിൻ്റെ അടുത്തെത്തിയാൽ സെക്കൻഡിൽ അതിന് മറുപടിയാവും, അത് പ്രതി മാറ്റം വരുമെന്നപ്പോൾ കാന്തപുരം ഉസ്താദിൻ്റെ അടുത്തേക്ക് അടുത്തേക്ക് എത്തുന്നതിൻ്റെ മുമ്പേ എത്തുന്ന വിഷയം തടഞ്ഞു. ആ വഴി അങ്ങ് തടഞ്ഞിട്ടാണ് പണി ഒപ്പിച്ചതെന്നുള്ളത് നമ്മൾ കണ്ടു, നമ്മൾ കാണും. കാരണം എന്തേ, പതിനൊന്നാം മൈലിൽ വെച്ച് കാന്തപുരം ഉസ്താദിന് കല്ലേറ് കിട്ടിയപ്പോൾ അന്ന് തീരുമാനിച്ചതാണ് കാന്തപുരം ഉസ്താദിൻ്റെ സ്റ്റേജിൻ്റെ അടുത്ത് വേണമെന്ന്. ആ ഉസ്താദിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. മുദബ്ബിറുൽ ആലം മഹാനരാ പറഞ്ഞത് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ വഴിയിലാണെന്ന്. അപ്പോൾ സംരക്ഷിച്ചേ മതിയാകൂ. മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ആ കാലഘട്ടത്തിൻ്റെ ആളുകൾ സംരക്ഷിച്ചതുപോലെ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉഹദിൽ വെച്ചിട്ട് സ്വന്തം ശരീരം കൊണ്ട് തടഞ്ഞതുപോലെ, അക്രമത്തെ തൊട്ട് തടഞ്ഞതുപോലെ ഈ കാലഘട്ടത്തിൻ്റെ കാന്തപുരം ഉസ്താദിനെയും തടയണമെന്ന് നിൽക്കുന്നത് തന്നെയാണ്. അന്ന് സ്റ്റേജിൻ്റെ അടുത്തുണ്ടാവാറുണ്ടായിരുന്നു, അടുത്താണ് ഉണ്ടാവുക, സ്റ്റേജിൻ്റെ മുകളിലേക്ക് കയറൂല. അപ്പോൾ തന്നെ ചില ചിത്രങ്ങൾ കാണുന്നതാണ്. ഇന്നിപ്പോൾ മാറിയിട്ട് കൂടെ തന്നെ നടക്കേണ്ട ഒരവസ്ഥയിലാണ്.
പോകുന്നത്. സർവ വിധത്തിന്റെ അടുത്തേക്കും കൊണ്ടുപോവുക, അവരോട് വലിയ ചങ്ങായിത്തം കൂട്ടിപ്പിക്കുക, ഉസ്താദിനോട് പറഞ്ഞു കൊടുക്കുക, അയാൾ ഇങ്ങനെ അയക്കുന്ന അങ്ങനെയാണ്, അയാൾ ഉസ്താറാണ്, മറ്റതാണ് മറിച്ചാണെന്ന് പറഞ്ഞു കൊടുക്കുക, ഉസ്താദിനെ പറഞ്ഞ് പറ്റിക്കുക, എന്നിട്ട് ആളെ കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുപ്പിക്കുക, എന്നിട്ട് ഫോട്ടോ എടുക്കുക, എന്നിട്ട് വേറെ ആൾക്ക് വിട്ടുകൊടുക്കുക. കണ്ടോ, ഞങ്ങളൊക്കെ ഉസ്താറിലയക്കുന്നത്, ഞങ്ങൾ വിധേയികളായിട്ട് യാതൊരു കുഴപ്പവും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്, കാന്തപുരം ഉസ്താദാണ് പങ്കെടുത്തത് വരുത്തി തീർക്കുക, അങ്ങനെ കാന്തപുരം ഉസ്താദിനെ മാനം കെടുക്കുക. ഇതേ ഒരു പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഇതും കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി, കാന്തപുരം ഉസ്താദിനെ അങ്ങാടിയിലിട്ട് അഞ്ചോ പത്തോ ആളുകളുടെ അല്ലെ പത്തോ ഇരുപത്തഞ്ചോ ആളുകളുടെ പച്ചത്തെറി പറഞ്ഞിട്ട് തരം താഴ്ത്തി സംഘടന വലുതാക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് നമ്മളെ സംഘടന അല്ല, അതേസമയത്ത് മറ്റു സംഘടനയെ വളർ വളർത്തിയെടുക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് പ്രതികരിച്ച കാരണം കൊണ്ട് അടി വാങ്ങിയതായിരിക്കുന്ന മുഖമാണ് ഈ മുഖമെന്ന കാര്യം നിങ്ങൾ മറക്കരുത്. അന്ന് ആ അടിയെ ഞങ്ങൾക്ക് പേടിയില്ല. കാന്തപുരം ഉസ്താദിനെ തരം താഴ്ത്തി അങ്ങാനും വരുത്താൻ സംസാരിച്ചാൽ അവനോട് ആ ജനങ്ങളെ മുമ്പിൽ തന്നെ വെച്ചിങ്ങാണ്ട് പ്രതികരിക്കും. പ്രതികരിക്കാൻ തന്നെ അടി ഉണ്ടാക്കലല്ല, മറുപടിയായിട്ട് പറയും. കാരണം ഈ കൂടിയ ആളുകൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല, ഈ കൂടിയ ആളുകൾ ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഉസ്താദിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അടി വാങ്ങിയെങ്കിൽ, ഞാനിത് പറയാനുണ്ടായ കാരണം പറയേണ്ട സമയത്ത് പറയേണ്ടി വന്നിട്ട് പറയാം. പത്ത് നാൽപ്പത് കൊല്ലം ഇതാരോടും പറഞ്ഞിട്ടില്ല. അത് ആ കാരണം കൊണ്ടാണ് അന്ന് ഉസ്താദിനെ തെറ്റിദ്ധരിപ്പിച്ച് സംസാരിക്കുന്ന സമയത്ത് ആ സമയത്ത് പ്രതികരിച്ച കാരണം കൊണ്ടാണ് അടി കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ നാട്ടിലും നമ്മളെവിടെ കൊണ്ടോ റിയാദിലുണ്ടായിരുന്നു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എവിടെ കൊണ്ടോ അവിടൊക്കെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയത്തിലേക്ക് പരിപൂർണ രൂപത്തിൽ കാന്തപുരം ഉസ്താദിൻ്റെ അടുത്തേക്ക് വന്നിട്ടേ ഉള്ളൂ. ഞങ്ങളെ നാട്ടിൽ തന്നെ വെറും മുപ്പത്തഞ്ചാളായിരുന്നു എസ് വൈ എസിലുണ്ടായിരുന്നത്. ഇതിങ്ങനെ സംസാരം ജനങ്ങളുടെ ഇടയിലിട്ട് അങ്ങ് തുടങ്ങിയപ്പോൾ അത് അഞ്ഞൂറായിട്ടാണ് പിന്നെ മാറുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളിൽ ആ സംഘടന, ആ കാന്തപുരം ഉസ്താദ്, ആ നേതൃത്വം, ആ നേതൃത്വത്തെ തരം താഴ്ത്തുന്ന ഒരു പരിപാടിക്കും തൽക്കാലം അനുവദിക്കൂല. തുറന്ന് പറയുക തന്നെ ചെയ്യും. നമ്മൾ കുറേ കണ്ടു, അനുഭവിക്കുന്നിടത്തെത്തി. പൊതു സ്റ്റേജിലടിച്ചിട്ട് നേരെ സയ്യിദിനെ ഇറക്കി വിട്ടത്. അതുപോലെ തന്നെ അതുകൊണ്ട് പറയാനുള്ളത് പ്രതികരിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ അടിക്കല്ലാതെ, അന്ന് മറ്റൊരു വിഭാഗത്തിൽ നിന്നാണ് അടി കിട്ടിയെങ്കിൽ നിങ്ങൾ അടിച്ച് കൊല്ലുകയല്ലാതെ മറ്റു മാർഗം നിങ്ങൾക്കില്ല. അതേ പറയുന്നുള്ളൂ. സംഘടനക്കോ സംഘടനയെ രൂപകൽപ്പന ചെയ്ത കാന്തപുരം ഉസ്താദിനെയോ ഉള്ളാളപ്പാപ്പക്കോ അങ്ങനെ തുടങ്ങിയിട്ട് ആ കാലഘട്ടത്തിൻ്റെ ആൾക്കാർക്ക് മാനക്കേട് വരുന്ന ഒരു പ്രവർത്തനം അനുവദിക്കൂല, പറയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഒന്നുകിൽ നിങ്ങൾ തിരുത്തുക, അല്ലെങ്കിൽ നിങ്ങൾ തൽക്കാലം സൽ തൽസ്ഥാനം മാറി നിൽക്കുക. അത്രേ ഇപ്പം പറയാനുള്ളൂ. പറയാതിരിക്കാൻ മറ നിർവാഹമില്ലാത്തത് കൊണ്ട് പറയുകയാണ്. മുദബ്ബിറുൽ ആലം മഹാനരാണ് കാന്തപുരം ഉസ്താദിനെ നിയന്ത്രിച്ചിട്ട് തന്നെ സംഘടനയെ ശക്തിപ്പെടുത്തിയത്. അപ്പോൾ എറണാകുളം സമ്മേളനം വെച്ച സമയം എല്ലാവർക്കും അറിയാലോ. മുദബ്ബിറുൽ ആലം മഹാനര് പറഞ്ഞ് ഞാൻ അവിടെയുണ്ട്, എൻ്റെ ആളുകളും അവിടെയുണ്ടെന്ന്. ഈ ഒരു കാരണം കൊണ്ടാണ് അന്ന് നമ്മൾ പോയതെങ്കിൽ അവിടെ വെച്ചിട്ട് തന്നെ പത്ത് പതിനെട്ട് കൊല്ലം ഖുതുബുൽ ആലം എന്ന് എഴുതിയെടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ ചെറിയ പേരിന് പറഞ്ഞില്ല എന്ന പറഞ്ഞില്ല എന്ന പേര് വരരുത് എന്ന നിലക്ക് ഭൂതക്കണ്ണാടി വെച്ച് നോക്കി ഏതാണ്ട് രൂപത്തിൽ സി എം വലിയുള്ളായി നാക്കി മാറ്റിയെങ്കിൽ അടുത്ത വർഷം അതുണ്ടാവില്ല, യൂണിറ്റ് നേതാക്കളുടെ പേരായിരിക്കും കാണുക എന്ന കാര്യം ഇനിയെങ്കിലും ചിന്തിക്കണം. മാറിയേ മതിയാവൂ. മാറി മാറിയിട്ടില്ലെങ്കിൽ നമ്മളിത് പൊതുജനത്തിനോട് പറയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് തൽക്കാലം നിർത്തുകയാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നിയതുപോലെ നടത്താം, നമ്മൾ കാര്യങ്ങൾ പറയുക തന്നെ ചെയ്യും. ഇത് മാത്രം പറയട്ടെ. അള്ളാഹു തആല ആ സംഘടനയെ ശക്തിപ്പെടുത്തണേ അള്ളാ, അതിലുള്ള പുഴുക്കുത്തുകളെ പുറത്താക്കി തരണേ അള്ളാ. സ്വന്തം കറാമത്ത് പറയുകയും മറ്റുള്ളവരെ കറാമത്തൊക്കെ നിഷേധിക്കുകയും ചെയ്യുന്ന ആളുകളെ തൊട്ട് നീ തടയണേ അള്ളാ, തടയണം തമ്പുരാനെ, സഹായിക്കണം തമ്പുരാനെ. അത് വരാതെ സൂക്ഷിക്കണേ. സംഘടനയെ ശക്തിപ്പെടുത്തുകയും സംഘടനയെ സ്ഥിരപ്പെടുത്തുകയും സംഘടനയ്ക്ക് ഇസ്സത്തും ഉണ്ടാക്കി തരണേ അള്ളാ. അതിന് ഈ തരം പുഴുക്കുത്തുകൾ മാറിയേ മതിയാവൂ. എല്ലാ യൂണിറ്റിലും ഇപ്പം കണ്ടു തുടങ്ങിക്കഴിഞ്ഞു മോശത്തരങ്ങളും. ഉസ്താദിനെ സ്റ്റേജ് മേലിരുത്തിയിട്ട് പല പിന്നെ ഉസ്താദ് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നടപ്പാക്കുക, പ്രതികരിക്കാൻ ഉസ്താദിന് കഴിയാതെ പോയി. അതുകൊണ്ട് തന്നെ അതിനെ തൊട്ട് നമുക്ക് പരിഹാരം കണ്ടേ മതിയാവൂ. തൽക്കാലം നിർത്തുന്നു. പഴയ ചരിത്രങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് പറയിപ്പിക്കരുത്. ഇതിൻ്റെ പ്രവർത്തനമൊക്കെ കുറച്ച് കൊല്ലം മുമ്പേ ഉള്ളിൽ നിന്ന് നടക്കുന്നുണ്ട് എന്നും ഞമ്മക്കറിയാം, അറിയാത്തതല്ല. കാരണം അന്ന് കൂടെ ഉണ്ടായിരുന്നു. കൂടെ എന്ന് പറഞ്ഞാൽ സ്റ്റേജ് മേലോ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഒന്നല്ല, സ്റ്റേജിൻ്റെ തൊട്ടടുത്തുണ്ടാവാറുണ്ടായിരുന്നു. ഉള്ളാളപ്പാപ്പൻ്റെ സ്റ്റേജിൻ്റെ അടുത്തുണ്ടാവാറുണ്ടായിരുന്നു. ഇപ്പോൾ ഇനിയും നടക്കുന്നുണ്ട് കൂടെ തന്നെ. കാരണം എന്ത് സംഭവിക്കുന്നു എന്നറിയാനാണ് തൽക്കാലം നിർത്തുന്നു. വേണ്ടി വന്നാൽ ഇനിയും വരും, പല പല രഹസ്യങ്ങളും എടുത്ത് പുറത്തേക്ക് ഇടുകയും ചെയ്യും എന്ന് പറഞ്ഞ് തൽക്കാലം നിർത്തട്ടെ. അതിനൊക്കെ തെളിവുകളുമുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ആ ആൾക്കാരൊക്കെ ഇപ്പം ജീവിച്ചിരിപ്പുണ്ട് എന്ന കാര്യം മറന്നു പോകരുത്. നിർത്തട്ടെ.